ചില സമയത്ത് കാണാം, അധ്യാപകൻ ക്ലാസ്സിലിരിക്കുമ്പോൾ പാഠം നല്ല രസകരമായി പോകുന്നതിനിടയിൽ ജസ്റ്റ് പ്രണയത്തെക്കുറിച്ചൊന്ന് സൂചന നൽകിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു യാത്രയെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ടാകും. പലരുടെയും മനസ്സ് അപ്പോഴേക്കും മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയിലായിരിക്കും, അതല്ലെങ്കിൽ തൻ്റെ കാമുകിയുമായിട്ടുള്ള ഒളിച്ചോട്ടത്തിലായിരിക്കും. അധ്യാപകൻ ഇപ്പോഴും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലരുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ കേട്ടാൽ വളരെ രസകരമാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് ഏതോ കൊക്കയിലേക്ക് വീഴാൻ പോകുന്നു, ആ ഒരു ബസ്സിന് മുന്നിലേക്ക് ചാടുന്നതായി സങ്കല്പിച്ച് നമ്മൾ ആ ബസ്സിനെ ഒറ്റ കൈകൊണ്ട് തടുത്ത് നിർത്തുന്നതൊക്കെ ചിന്തിക്കാറുണ്ട്. ശക്തിമാനെ പോലെ മുന്നിലേക്ക് എടുത്തു ചാടി ഒരു വിരലിൽ ബസ്സിനെ എടുത്ത് കറക്കി എവിടേക്കോ ദൂരേക്ക് എറിയുന്നത് പോലെയൊക്കെ ചിന്തിക്കാറുണ്ട്. ചില ചിന്തകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാൽപ്പനികത വളർത്തി തരുമെങ്കിലും അതൊന്നും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉപകാരപ്പെടുന്നതല്ല. പട്ടം പറക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ചിരട്ട നമ്മുടെ കയ്യിലായിരിക്കുമ്പോഴും നമ്മൾ അതിനെ നിയന്ത്രിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തയും. ചിന്തയെ ഒരു കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കൽ നിർബന്ധമാണ്. ഇല്ല എങ്കിൽ കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നവൻ്റെ കയ്യിൽ നിന്ന് കുതിരയുടെ കടിഞ്ഞാൺ നഷ്ടപ്പെട്ടതുപോലെ ആയിരിക്കും നമ്മുടെ ചിന്തകളും. കുതിരയുടെ കടിഞ്ഞാൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കുതിര നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ സാധിക്കും. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ കുതിര പോകുന്നിടത്തേക്ക് നമ്മൾ പോകേണ്ടി വരും. കുതിരയെ നിയന്ത്രിക്കാൻ കടിഞ്ഞാൺ ആവശ്യമായതുപോലെ ചിന്തയെ നിയന്ത്രിക്കാൻ സ്വന്തം ഉള്ളിൽ തന്നെ ഒരു ഉറച്ച തീരുമാനവും ആവശ്യമാണ്. അങ്ങനെ ചിന്ത കാട് കയറുന്ന സമയത്ത് മനസ്സിനോട് പറയാ, വാ, ഇന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകേണ്ട, നമുക്ക് ക്ലാസ് റൂമിൽ തന്നെ ഇരിക്കാം. അതുപോലെ തന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ശക്തിമാനെ പോലെ പ്രവർത്തിക്കുന്നതിന് മുമ്പ് മനസ്സിനോട് പറയാം, തൽക്കാലം ബസ്സിലെ സീറ്റിൽ തന്നെ ഇരുന്ന് ആസ്വദിച്ച് യാത്ര ചെയ്യാമെന്ന്.